നമുക്ക് ജീവിക്കാനുള്ളതായ മാധ്യമങ്ങൾ ഉണ്ടാക്കാൻ, കച്ചവടം ചെയ്യാൻ, ബിസിനസ് നടത്താൻ അതിനുള്ളതായ തൻളീമുകൾ, അതിനുള്ളതായ നിയമങ്ങൾ, അതിനുള്ളതായ എല്ലാ അള്ളാഹുവിന്റെ വിധികൾ ഖുർആനിലൂടെ തന്നെ റബ്ബുൽ ഇസ്സത്ത് കൽപ്പിക്കുകയുണ്ടായി. ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി. നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ അതേ നിങ്ങൾക്ക് ദുനിയാവ് നേടണം, ദുനിയാവിലൂടെ സമ്പാദിക്കണം, നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ വീട് കെട്ടണം, നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഭദ്രതയുള്ളതായ ജീവിതത്തെ കെട്ടിപ്പടുത്തണം. അതിനനുവാര്യമായതായ ആ ബിസിനസ് നടത്താൻ വേണ്ടി എന്റെ വിശാലമായ ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചോളീൻ, എന്നിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്തോളീൻ, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കിയതായ സമ്പാദ്യങ്ങൾ സമ്പാദിച്ചോളീൻ, എന്നിട്ട് അത് തിന്നോളീൻ, അത് കഴിച്ചോളീൻ എന്നൊക്കെ കൽപ്പന വരുന്നു വിശുദ്ധ ഖുർആൻ അലീമിൽ കൂടി തന്നെ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലൂടെയും നമ്മോട് ആ സമ്പാദ്യ സന്ദർഭത്തിൽ തട്ടിപ്പ് പാടില്ല, വെട്ടിപ്പ് പാടില്ല, വഞ്ചന പാടില്ല, ചതിവ് പാടില്ല, കള്ളസത്യം പാടില്ല, കള്ളസാക്ഷി പാടില്ല, അതുപോലെ പലിശ പാടില്ല, എന്തെല്ലാം അനിസ്ലാമികമായ സമ്പാദ്യ രീതിയുണ്ടോ അതെല്ലാം റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു വിരോധിക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? നമുക്ക് നാം തിന്നുന്ന ഭക്ഷണം ശുദ്ധിയുള്ള തയ്യിബാത്തായിരിക്കണം. കുലൂമിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതായ ഭക്ഷണത്തിൽ നിന്നിട്ട് ഉത്തമമായ ഭക്ഷണം, നല്ല ഭക്ഷണം, ശുദ്ധിയുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം എന്നല്ലാതെ തട്ടിപ്പ് നടത്തിയിട്ടോ വെട്ടിപ്പ് നടത്തിയിട്ടോ കഴിക്കുകയാണെങ്കിൽ അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി, ഹറാമിലൂടെ സമ്പാദിക്കുന്നതായ സമ്പാദ്യം, ആ സമ്പാദ്യം സമ്പാദിച്ചു കഴിഞ്ഞാൽ ഫന്നാറു ഔലാ ബിഹി, അങ്ങനെയുള്ളതായ സമ്പാദ്യം സമ്പാദിച്ച് അത് തന്നതായ മനുഷ്യൻ, ആ മനുഷ്യന്റെ മാംസം നരകം തൊടൽ, തീ തൊടൽ, തീയിൽ പ്രവേശിക്കൽ അനിവാര്യമാണെന്ന ആ നബി വചനം നമ്മളിലേക്ക് പഠിപ്പിക്കുന്ന പാഠം ആ ഖുർആന്റെ വിശാലമായ നമ്മുടെ സമ്പാദ്യ ശൈലി, ഏത് സമ്പാദിക്കേണ്ട ശൈലി, ബിസിനസ് ചെയ്യേണ്ട ശൈലി ഏത് രൂപത്തിലാണ് ഖുർആൻ പഠിപ്പിച്ചത് എന്നതിനെ കുറിച്ച് റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു തരുന്നു. ആ രൂപത്തിലല്ലാതെ നാം സമ്പാദിക്കാൻ പാടുള്ളതല്ല എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു വളരെ കർശനമായ ഭാഷയിൽ പ്രത്യേകിച്ച് പലിശയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുകയുണ്ടായി. ആരെങ്കിലും പലിശ തന്നു കഴിഞ്ഞാൽ ലാ യഖുമൂന ഇല്ലാ കമാ യഖുമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, അടികൊണ്ട് നിലം പതിച്ചതായ വ്യക്തി എങ്ങനെയാണ് എണീറ്റ് നിൽക്കുന്നത് എന്നതുപോലെയായിരിക്കും പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പലിശ തിന്നുന്നവൻ നിൽക്കുക, അഥവാ നിൽക്കാൻ സാധിക്കുകയില്ല, അവിടെ ശിക്ഷ ലഭിക്കപ്പെടും എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ ഭൂമിയിൽ വെച്ചിട്ട് പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആള് ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും യുദ്ധം ചെയ്യുന്നതിനോട് തുല്യമാണ്, യുദ്ധം ചെയ്യലാണ് യഥാർത്ഥത്തിൽ പലിശ തിന്നുക എന്ന് പലിശയുടെ ആയത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഉണർത്തുകയുണ്ടായി. ഇതൊക്കെ നാം ശ്രദ്ധിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കിയതായ ഈ ഖുർആൻ, മക്ക ഇമാം വിശദീകരിച്ചതായ ഈ ഖുർആൻ, അത് നമുക്കാവശ്യമുള്ള എല്ലാം അതിലുണ്ട്, നന്മ മാത്രമേ അതിലുള്ളൂ, എന്തെല്ലാം തിന്മയുണ്ട് അത് നമുക്ക് ആ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെടുകയും ചെയ്തു. അതിനെ വിട്ടുനിൽക്കാൻ വേണ്ടിയും ഖുർആൻ നമ്മളോട് കൽപ്പിക്കുകയും ചെയ്തു. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആനിലൂടെ നമുക്ക് നമ്മുടെ ജീവിത രീതി ആ സകലം നീതിയോടുകൂടിയായിരിക്കണം എന്ന് പഠിപ്പിക്കപ്പെട്ടു. എത്രത്തോളം ഫൈദാ ഖുൽതും ഫഅദിലു, സംസാരിച്ചാൽ പോലും നിങ്ങൾ നീതി പാലിക്കണം. നീതിയില്ലാത്ത സംസാരം സംസാരിക്കരുത്. അളത്തത്തിലും തൂക്കത്തിലും നിങ്ങൾ തട്ടിപ്പ് നടത്തരുത്. അവിടെ നിങ്ങൾ എന്ത് വേണം? വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം, നല്ല രൂപത്തിലുള്ളതായ നീതിയോട് കൂടിയുള്ളതായ അളത്തത്തിലോ തൂക്കത്തിലോ കുറക്കാതെയും കൂട്ടാതെയും ആയിരിക്കണം നിങ്ങൾ ബിസിനസ് നടത്തേണ്ടത്. അവിടെയെല്ലാം നീതി, വിധിച്ചാൽ നീതി, കോർട്ടിൽ നീതി. എവിടെയെല്ലാം നമുക്ക് ഭൂമിയിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ മറ്റുള്ള ഷെട്ടികളുമായുള്ളതായ അവകാശത്തിൽ ഇടപെടേണ്ടി വരുന്നുവോ അവിടെയെല്ലാം നീതി പാലിക്കണമെന്ന് ഖുർആൻ കൽപ്പിച്ചു. ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ ലിയഖൂമ അന്നാസു ബിൽ ഖിസ്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നാം നബിമാരെ ദൃഷ്ടാന്തങ്ങളുമായി അയച്ച് എന്നിട്ട് അവരോടൊപ്പം നാം ഗ്രന്ഥത്തിനെയും അയച്ചു. അതോടൊപ്പം അവരോട് മീസാന് അഥവാ തൂക്കുന്ന സന്ദർഭത്തിൽ ഖിസ്താസ് വളരെ നീതിയോടുകൂടിയായിരിക്കണം തൂക്കേണ്ടത്, അളക്കേണ്ടത്. അവിടെ ഒന്നും തട്ടിപ്പ് പാടുള്ളതല്ല. നീതി എന്നത് ഇസ്ലാമിന്റെ ചിഹ്നമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടു.